പത്തൊൻപത് സംവത്സരങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടത്തിനൊരുങ്ങി മാതമംഗലം മുച്ചിലോട്ടെ ഭഗവതി ക്ഷേത്രം. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പെരുങ്കളിയാട്ടം. കാണാം ക്ഷേത്രവിശേഷങ്ങൾ.
പത്തൊമ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മാതമംഗലം ഒരു പെരുങ്കളിയാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായും ഭുവനി മാതാവിന്റെ പന്തൽ മാംഗല്യം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ നാട്ടുകാർ. ഏഹ് അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് ഈ നാട്ടിലുള്ള ആളുകളോട് തന്നെ ചോദിച്ചറിയാം.
ചോദിച്ചറിയാം.
ശരി. എന്തായാലും മാതമംഗലത്തെ പെരുങ്കളിയാട്ടം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇതിന്റെ സംഘാടകർ. ഇവരൊക്കെ ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് ആ ബന്ധപ്പെട്ട ആളുകളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം.
ആദ്യം വേണം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ ദേവസ്വം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്.
ആ, പേരെന്തായിരുന്നു?
സുരേഷ് എന്നാണ് പേര്.
സുരേഷ് അല്ലേ? അടുത്ത ആൾ?
ഞാൻ കളിയാട്ട കമ്മിറ്റിന്റെ സാമ്പത്തിക കൺവീനറാണ്.
ജനറൽ കൺവീനറാണ് സംഘാടക സമിതിയുടെ.
പേര്?
ശ്രീധരൻ.
അവിടുത്തെ തന്നാണ് പേര് രഘു.
ഞാൻ ഇവിടുത്തെ മുച്ചിലോട്ട് ഭഗവതിയുടെ കോമരാണ്. പേര് ഭാസ്കരൻ കോമരൻ.
ഞാൻ മാതമംഗലം മുച്ചിലോട്ട് പുള്ളൂർകാളിയിലെ കോമരാണ്. എന്റെ പേര് ഭാസ്കരൻ എന്നാണ്. താമസം അതിയടം ആണ്.
ഞാൻ ഇവിടുത്തെ പുള്ളൂർവണ്ണം ദൈവത്തിന്റെ കോമരാണ്. എന്റെ സ്ഥലം പാണപ്പുഴ.
ഞാൻ തറവാട്ട് കാരണവരാണ് ഇവിടുത്തെ. എന്റെ പേര് കണ്ണൻ, മാതമംഗലത്ത് താമസം.
ഈ പൊന്നൂനം തോളത്തെ കോമരാണ് ഞാൻ. ചന്തപ്പുര താമസം, ചന്ദ്രൻ പേര്.
ഞാൻ ഇവിടുത്തെ കാരണവരാണ് നാരായണൻ.
ഏതായാലും ഒരു ആ, അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അല്ലേ നമ്മുടെ മാതമംഗലത്തെ മുച്ചിലോട്ട് ആ, ക്ഷേത്രം. എന്താണ്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതുവരെ ആ, ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി തന്നെ ഇതിന്റെ ഒരു സംഘാടക സമിതി രൂപീകരിച്ച്, ആ, വലിയ ഒരു ഇരുപത്തേഴോളം സബ് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ച് അതിവിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ അതിന്റെ വലിയ ഒരു രണ്ടേ കാൽ കോടിയോളം രൂപയുടെ ഒരു ബഡ്ജറ്റാണ്, ഒരു ആ, സാമ്പത്തികമാണ് ഇതിന്റെ ഒരു ചെലവിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഇതേപോലെ ഇവിടെ കൂടി നടക്കുന്ന കുടുംബങ്ങൾ, ബാല്യക്കാർ, അതേപോലെ തന്നെ നാട്ടുകാർ, പ്രാദേശികമായ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ ഒക്കെ ആ, സ്വരൂപിച്ചുകൊണ്ടാണ് നമ്മളിതിന്റെ സാമ്പത്തികം കണ്ടെത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വളരെ വിപുലമായ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ, കഴിഞ്ഞ ആ മാസം മുതൽ ഇങ്ങോട്ട് ഫണ്ട് ശേഖരണം ഉദ്ഘാടനം എന്നൊരു പരിപാടി ഫെബ്രുവരി ഇരുപത്തഞ്ചിന് വെച്ചു. അത് കഴിഞ്ഞ് തുടർച്ചയായി ഓരോ മാസവും ഇതുമായി ബന്ധപ്പെട്ട ഓരോരോ ആ, ആ, എന്താ പറയുക അനുബന്ധ പരിപാടികൾ എന്ന നിലയിൽ നടത്തിക്കൊണ്ട് നാട്ടിൽ മുഴുവൻ സോഷ്യൽ മീഡിയ ആ, വഴി ഒക്കെ അതിന്റെ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങളും അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളും ഇങ്ങനെ നടന്നു വരികയാണ്.
നമ്മുടെ ഈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് മാതമംഗലം മുച്ചിലോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രത്യേകത എന്താ? മറ്റു മുച്ചിലോട്ടുകളിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള ഒരു പ്രത്യേകത എന്താ മാതമംഗലത്തിന്റെ?
അതായത് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഒന്ന്.
കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഇവിടെ മറ്റുള്ള മുച്ചിലോടുകളിൽ നിന്നും മാറ്റം വരാൻ കാരണം ഇവിടെ പൊന്നുന്നം തൊണ്ടച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പൂർവികരുണ്ടായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ മുച്ചിലോട് നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ചു. അപ്പോൾ അന്ന് അതിന് ശേഷം അതാണ് ഈ മുച്ചിലോട്ടിലെ ഒരു പ്രത്യേകത. ഈ പ്രത്യേകത പറയുമ്പോൾ മുച്ചിലാവുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ ഭണ്ഡാരപ്പുരയിൽ വെച്ച് ഈ കെട്ടിക്കോലം നടത്തേണ്ടതുണ്ട് തൊണ്ടച്ചൻ്റെ. അത് ഒരു പ്രത്യേകത, അത് മറ്റൊരു മുച്ചിലോട്ടും ഇവിടെ ഇല്ല. ഇത് ഈ സ്ഥാനം തീർത്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ അയാളത് ചെയ്തു. പിന്നെ അത് അതിൻ്റെ കാരണങ്ങൾ പലതുമുണ്ട്. പക്ഷെ നമുക്ക് ഈ ചെറിയ സമയം കൊണ്ട് അത് തിരിച്ച് പറഞ്ഞു തീർക്കാൻ കഴിയും. അപ്പോൾ അതിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പം പറഞ്ഞത്. പിന്നെ ഇത് ഈ കോ ഈ തൊണ്ടച്ചെന്ന് പറയുന്നത് ഈ മാതാങ്കലം മുച്ചിലോട്ടില്ലാതെ മറ്റെവിടെയും കാണില്ല. പിന്നെ ഞങ്ങളെ ബാക്കിയിലെ പിന്നെ മുച്ചിലോടുകളിൽ ഓരോരോ ക്ഷേത്രങ്ങൾ, ഇപ്പം തൃക്കരിപ്പൂർ മുച്ചിലോട്ട് തൊണ്ടച്ചൻ്റെ സഹോദരിയായ അച്ചി അവിടെയാണ്. ഇപ്പോൾ ഭണ്ഡാരപ്പുരയിൽ അച്ചി എന്നാണ് പറയാം. അച്ചിയെ ചില സാന്നിധ്യമായിരിക്കും. ഇവർ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ അനുജന് വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് തന്നെ പറയപ്പെട്ടത്. ഇപ്പോൾ ആദ്യം തമ്പുരാട്ടിക്ക് നിവേദ്യം കൊടുത്തതും അദ്ദേഹമാണ്. അങ്ങനെയാണ് ഈ മുച്ചിലോടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ബാക്കിയുള്ള മുച്ചിലോടിനൊക്കെയാണ് ഈ ഒരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് ഈ ഒരു കോലത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾ പതിനൊന്നാമത്തെ സ്ഥാനമാണ് മാതമംഗലം മുച്ചിലോട് അലങ്കരിക്കുന്നത്. ഈ പതിനൊന്നാമത്തെ മുച്ചിലോടാണെങ്കിൽ നമ്മൾക്ക് എല്ലാ ഘടകത്തിലും ഇല്ല മുതൽ ഞങ്ങൾക്ക് കന്നിക്കലവറ ബാക്കി എല്ലാ കാര്യങ്ങളും വേണ്ടുന്നുണ്ട്. അതെല്ലാം ഒരുങ്ങിക്കൊണ്ട് വന്നിപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്.
അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ ഒത്തിരി തെയ്യങ്ങൾ ഈ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
അതെ,
എന്തൊക്കെ
എന്തൊക്കെ തെയ്യങ്ങള് ഇവിടെ ഉണ്ട്?
ഒന്ന് മുച്ചോട്ട് മതി കാര്യമായിട്ട്, പിന്നെ കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, തൊണ്ടച്ചൻ, പിന്നെ പുലിയൂർ കണ്ണൻ ദൈവം, പിന്നെ നരബലി ഭഗവതി, പിന്നെ കുണ്ടുകൊട്ടാൻ വേണ്ടി, മടിയിൽക്കാൻ വേണ്ടി, ഉരുതൻ, ഇതെല്ലാം മെയിനായിട്ട് ഉള്ള തെയ്യങ്ങളാണ്. പിന്നെ അച്ചി താല്പര്യദേവത.
ആ,
അത്.
പെരുങ്കളിയാട്ടത്തിന് എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ മുച്ചിലോടുകളിലുള്ള പോലെ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞാൽ മംഗല കുഞ്ഞുങ്ങളുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ചുഴലോട് കൂടിയ ഒരു തോറ്റം, അത് വളരെ പ്രധാനപ്പെട്ടതും ആകർഷകവുമായ ആ സംഭവമാണ്.
അതായത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികൾ തന്നെ അല്ലേ?
അതെ അതെ. ആ കുട്ടികൾ, ചെറിയ കൊച്ചു കൊച്ചു പെൺകുട്ടികളെ പിന്നെ ബാല്യക്കാർ അവരുടെ ചുമലിലേറ്റി വെറ്റില നുള്ളി പുറകോട്ട് എറിഞ്ഞുകൊണ്ടുള്ള ഒരു ആ തോറ്റം ചുഴലുന്നതിൻ്റെ കൂടെ ഉള്ള ഒരു വളരെ എന്താ പറയുക ഭക്തി നിർഭരമായ ഒരു ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം.
മംഗലക്കുഞ്ഞ് ബാലിക പുറകോട്ട് എറിഞ്ഞുകൊണ്ട്
അപ്പോൾ അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് പിന്നെ അടുത്ത ദിവസം അനുബന്ധമായി ഒരുപാട് ചടങ്ങുകൾ, ഒരുപാട് നിരവധി ചടങ്ങുകൾ രാത്രിയിൽ മുഴുവനുണ്ട്. അത് കഴിഞ്ഞ് അതിരാവിലെ ആകുമ്പോൾ ഈ പിന്നെ മുച്ചിലോട്ട് ഭഗവതിയുടെ അവസാനത്തെ തോറ്റം അല്ലേ, കൊടിയിലെ തോറ്റം അല്ലേ, കൊടിയിലെ തോറ്റത്തോടു കൂടിയാണ് തെയ്യക്കാരൻ കോലധാരി ഈ കൊച്ചിയിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഒരു മണിക്ക് മേലേരി കയ്യേൽക്കാൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ കണ്ടത് ഒന്നേകാലിനും രണ്ട് മണിക്കും ഇടയിൽ അല്ലേ, ആ അതിനിടയിലുള്ള സമയമാണ് അന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചത് ഈ തിരുമുടി നീവരാനുള്ള സമയം.
തീയതി കൂടെ തീയതി കൂടെ
ജനുവരി ഇരുപത്തെട്ട് മകരം പതിനാലിന് ഉച്ചയ്ക്ക് ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് തമ്പുരാട്ടിയുടെ തിരുമുടി നീവരുക.
മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരുന്നതിന് വേണ്ടി ഏവരും കാത്തിരിക്കുന്ന ഒരു
അഞ്ഞൂറ് വർഷം. അതെ അതെ.
അതെ,
സൗഭാഗ്യ നിമിഷത്തിനായി, ആ അമ്മയെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗഭാഗ്യ നിമിഷത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ് അല്ലേ?
കാത്തിരിക്കുകയാണ്. അതെ,
അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചാന്ദിനി.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിലാണല്ലേ കളിയാട്ടം നടക്കുന്നത് ഇവിടെ. അപ്പൊ അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ അതെ, വിവിധ
നാട്ടുകാരൊക്കെയും സജ്ജമായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഒരു ആഘോഷ തിമിർപ്പിലേക്ക് നാട് പോകാൻ ഒരുങ്ങുകയാണ്.
അതെ,
അതോടൊപ്പം നെറ്റ്വർക്ക് ചാനലും ഇത് തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ട് ഞങ്ങളും കൂടെ ഉണ്ടാ ഉണ്ടാവും.
കൂടെ തന്നെയുണ്ട്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.
നികേഷ് താവ്.